അത് അന്വേഷണം വിളിപ്പിച്ച് റെഡിയാക്കാം നമുക്ക്.
Thrissur Thrissur D C C secretary നിലവിൽ ചുമതലയിലിരിക്കുന്ന ഹീവാൻ എന്ന് പറയുന്നൊരു ഫൈനാൻസ് ലിമിറ്റഡ് സ്ഥാപനം, അതിൽ ഏകദേശം ഒരു മുപ്പത് കോടി രൂപയോളം കഴിഞ്ഞ ദിവസം അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടിനനുസരിച്ച് മുന്നൂറോളം പാവപ്പെട്ട ആളുകൾ പണം നഷ്ടപ്പെട്ടിട്ട് ഇന്നലെ ജില്ലാ കളക്ടറെ നേരിട്ട് കണ്ടിരുന്നു.
അത് ഞാൻ പറയാം. ആദ്യം
അപ്പോൾ അവർ ഇന്നലെ പറഞ്ഞത് സുരേഷ് ഗോപി സാറിനെ ഞങ്ങൾക്ക് നേരിട്ട് കാണണം എന്നാണ്. എന്താണ് സാറേ ഈ ഒരു സിറ്റുവേഷനിൽ സാറിന് എന്ത് പരിഹരിക്കാൻ പറ്റും?
എനിക്കറിയത്തില്ല, അങ്ങനെ ഒരുപാട് ഫിനാൻഷ്യൽ മിസ്അപ്രോപ്രിയേഷൻ നടത്തുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തൃശ്ശൂരും കേരളത്തിലും ആ, ഇന്ത്യയുടെ പല ഭാഗത്തും വരുന്നുണ്ട്. ഇത് ഇതിനകത്ത് ഈ വഹിക്കപ്പെടുന്ന ജനത ഒരു അസംഭവ്യത്തിൽ നിന്നും പാഠം പഠിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും
കോൺഗ്രസിന്റെ തൃശ്ശൂരിലെ മുതിർന്ന നേതാവായിട്ടുള്ള സി എസ് ശ്രീനിവാസനാണ് ഇതിന്റെ എം ഡി ആയിട്ടിരിക്കുന്നത്.
ഞാനതിനകത്ത് ഞാൻ ആ പൊളിറ്റിക്കൽ ഡിഗിങ്ങിന് ഞാനില്ല. അതങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഇ ഡി ഉണ്ട്, ക്രൈം ബ്രാഞ്ച് ഉണ്ട്, വിജിലൻസ് ഉണ്ട്, അവരത് അന്വേഷിക്കും.
ഇപ്പോൾ ഇത് ഈ കേസിൽ പ്രതിയായിരിക്കുന്ന ആളുകൾ താങ്കൾ കരുവന്നൂർ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദയാത്ര നടത്തിയിരുന്നല്ലോ, ആ ഒരു വിഷയത്തിൽ താങ്കളെ പരിഹസിച്ച ആൾക്കാരാണ്. എന്താണ് ഇതിലൊരു അഭിപ്രായം?
അല്ല അല്ല, അത് അതൊക്കെ അവരുടെ രാഷ്ട്രീയമാണ്. അതിന് അതിനെനിക്ക് യാതൊരു വിരോധവും അവരുടെ അടുത്തില്ല. ഞാൻ ചെയ്യാനുള്ള ജോലി ചെയ്തു. ആ ജോലി ജനങ്ങൾക്ക് ഗുണകരമാവും. അതിൻ്റെ സൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയത്തില്ലേ?
യെസ്, അതെ അതെ.
അഡ്ജുഡിക്കേഷൻ കമ്മിറ്റിയുടെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞില്ലേ സുപ്രീം കോടതിയിൽ?
നമുക്ക് പുറത്ത് ബൈറ്റ് കൊടുക്കാം. പുറത്ത് ബൈറ്റ് എടുക്കാം. പുറത്ത് ബൈറ്റ് എടുക്കാം.
അതൊക്കെ ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയല്ല, ജനങ്ങൾ തോൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ബൈറ്റ് പുറത്തെടുക്കാം. അതെ അതെ അതെ.
അത് കോൺഗ്രസ്സുകാരനാണോ ബി ജെ പിക്കാരനാണോ മാർക്സിസ്റ്റുകാരനോ നോക്കിയിട്ടില്ല.
ഹരിയേട്ടാ,
അങ്ങനല്ല ചെയ്യുന്നത്. ഒരു ക്രൈം നടന്നു, അതിനകത്ത് ജനങ്ങൾ ദ്രോഹിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നോട്ടം മാത്രമേ ഉള്ളൂ. കരുവന്നൂരെന്ന് പറയുന്നത് പെട്ടെന്ന് എടുത്തുചാടി വന്നതല്ല. അതിനൊരു വർഷം മുമ്പ് ഞാൻ വന്നതല്ലേ. അന്ന് ഞാൻ എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തതല്ലേ. അപ്പൊ അതുപോലെ വരട്ടെ, നമുക്ക് നോക്കാം. പക്ഷെ അത് കോൺഗ്രസിനെ ഉപദ്രവിക്കാനോ ബി ജെ പിയെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരെ ഉപദ്രവിക്കാനോ അങ്ങനല്ല. അങ്ങനെ അതിനെ നിങ്ങൾ കാണരുത്.
ഇതില് ഇന്നലെ
ചേട്ടാ പുറത്ത് ചോദിക്കാം നമുക്ക്.
കോൺഗ്രസ്സുകാരൻ അങ്ങനെ
വാ
ഒരു ഭിക്ഷ യാചിച്ചിട്ട് പണം
പറഞ്ഞു അങ്ങനെ പറയാറ്
വാ വാ, പുറത്തേക്ക് പുറത്തുനിന്ന് ചോദിക്കാം.
സ്വരൂപിച്ചൊരു ഒരാളുണ്ട്, ഭിക്ഷ യാചിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷം രൂപയാണ് ഇതിൽ തട്ടിയെടുത്തിരിക്കുന്നത്.
വാ വാ, ബാക്കി മാധ്യമങ്ങളുണ്ട്. വാ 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 വാ, പുറത്തേക്ക് ഇറങ്ങാം.
അപ്പോൾ അവരെല്ലാവരും സാറിനൊന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്.
അല്ല. എന്നെ കാണുക എന്ന് പറഞ്ഞാൽ അവര് അല്ല, ഇടപെടാൻ എന്ന് പറഞ്ഞാൽ അവര് കാണേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഈ ഒരു ഈ ഒരു വിഷയത്തിൽ ഇടപെടാനാണ് അവർ പറയുന്നത്.
പിടിപ്പിക്കല്ലേ സാറേ.
കേരളത്തിലെ മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹം തന്നെയാണ് ആഭ്യന്തരമന്ത്രി.
മറ്റു മാധ്യമങ്ങളുണ്ട് പുറകിൽ. ഒന്ന് പുറകിലേക്ക് ഇറങ്ങുക, അവരെ ജോലിനെ ബാധിക്കണ്ട.
അദ്ദേഹം അതിന് നടപടി സ്വീകരിക്കട്ടെ, അതിനകത്ത് രാഷ്ട്രീയമില്ലല്ലോ.